നിങ്ങളുടെ നൈറ്റീസ് ബിസിനസ്സിൽ നല്ല രീതിയിൽ സെയിൽ കിട്ടുന്നില്ല, നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നില്ല, അങ്ങനെ വിഷമിച്ചിരിക്കുന്നവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേന് പകുതിയും തെറ്റായ രീതിയിലുള്ള പ്രോഡക്ട്സ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അതാണ് കൂടുതൽ ബെസ്റ്റായിട്ട് സെയിൽ ചെയ്യാനും പറ്റാത്തത്, ബെസ്റ്റായിട്ട് പ്രോഫിറ്റും കിട്ടാത്തത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അതിന് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ്, നമ്മുടെയൊക്കെ ഇഷ്ടപ്പെട്ട ഫാബ്രിക്കായ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഏറ്റവും ഇരുന്നൂറ് രൂപയിൽ താഴെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഫിറ്റ് കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു കുറച്ച് കാര്യം ഡിസ്കസ് ചെയ്യാണ് വന്നിട്ടുള്ളത്. കാരണം നമ്മുടെ നൈറ്റീസ് ബിസിനസ്സിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നില്ല, നല്ല രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്ന നമ്മുടെ റീറ്റെയിൽ ഷോപ്പ് നടത്തുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും പറ്റിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു എന്താ തെറ്റെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ വെറൈറ്റീസ് അല്ല നിങ്ങൾ ആഡ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് നിങ്ങളുടെ ബിസിനസ്സിൽ. അപ്പൊ അത് നമുക്ക് ഒഴിവാക്കാനായിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടാണ് അജ്മേര ഫാഷൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് വന്നിട്ട്, നമുക്ക് ടീനേജ് കുട്ടികൾ എന്തായാലും അവർ നൈറ്റീസ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരല്ല. അവർ അവർക്കായി കംഫർട്ടബിൾ ആയിട്ടുള്ള അവരുടെ ഫാഷൻ സെൻസിനനുസരിച്ചുള്ള വെറൈറ്റീസ് ആണ് തേടുന്നത്. അപ്പൊ നമുക്ക് ബെസ്റ്റ് സെയിലിങ്ങിന് പറ്റിയ വെറൈറ്റീസ് ആണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. അപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ നൈറ്റ് വെയർ സെക്ഷൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് എഴുപത്തിരണ്ട് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ തന്നെ പരിചയപ്പെടാം. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കോട്ട് സെറ്റ് ആണ് നമ്മൾ കാണുന്നത്. ഈ രീതിയിലെ നെക്ക് പാഷ് നെക്ക് പോർഷൻ ഇതുപോലെ കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ നമുക്ക് കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്തിരിക്കുന്ന കാരണം നമുക്കത് സ്റ്റിച്ച് വിട്ട് അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. ഇതിനോടൊപ്പം തന്നെ ബോട്ടം ഉണ്ട്. ബോട്ടം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പ് ആയ കാരണം വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഇതിനകത്തെ പ്രിൻ്റ് ഒന്ന് ശ്രദ്ധിച്ച് അവർക്ക് ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇന്നത്തെ ഫാഷനിൽ മാച്ചിങ് ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ഇനി സെക്കൻഡ് വന്നിട്ട് ഫ്ലവർ പാറ്റേണിൽ വരുന്ന കളക്ഷൻസ് ഏറെ ട്രെൻഡിങ്ങിൽ പോകുന്നതാണ്. ഈ രീതിയിലുള്ള ഷർട്ട് ടൈപ്പിൽ വരുന്ന ടോപ്പും അതിനോടൊപ്പം തന്നെ സെയിം ഫാബ്രിക്കിൽ കോട്ടൺ ബേസ്ഡ് ആണ്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഈ രീതിയിലുള്ള ബോട്ടവും ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതുപോലെ ട്രെൻഡി കളക്ഷൻസ് ആഡ് ചെയ്താലേ ഉള്ളൂ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുമെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് അജ്മേര ഫാഷൻ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങൾക്കായി കാത്തു വെച്ചിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും എഴുപത്തിരണ്ട് രൂപയിലാണ്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് ഷോപ്പിംഗ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ call ചെയ്ത് നമ്മുടെ WhatsApp ഇൽ സെലക്ട് ചെയ്ത് അങ്ങനെയും പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള പ്രിൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതുപോലെയുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ മാക്സിമം ആഡ് ചെയ്യാൻ ശ്രമിക്കുക. നോക്കിയാൽ ഇത് നമുക്ക് കോളർ പാറ്റേൺ അല്ലാതെ ഈ രീതിയിലുള്ള ടോപ്പും വിത്ത് ബോട്ടം വരുന്ന കളക്ഷൻസും ഏറെ ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ്. പിന്നെ മാർക്കറ്റ് ഫീൽഡിൽ നമ്മൾ നോക്കുമ്പോഴത്തേന് നൈറ്റ് വെയറിൽ കൂടുതൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നതുമായ വെറൈറ്റീസ് ആണ്. ഇനി ഇനി നമുക്ക് ടീനേജ് കുട്ടികൾ മുതൽ നമുക്ക് ലേഡീസിന് വെയർ ചെയ്യാൻ പറ്റിയ റൗണ്ട് നെക്കിൽ വരുന്ന ഈ രീതിയിലുള്ള നൈറ്റീസ് കളക്ഷനും ഏറെ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം ഈ റൗണ്ട് നെക്ക് പാറ്റേൺ അതുപോലെ സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ സ്ലീവാണ്, സൈസ് വരുന്നത് ഫ്രീ സൈസാണ്. നമ്മുടെ നമ്മുടെ സ്റ്റൈലിനനുസരിച്ച് നമുക്ക് വേണമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ രീതിയിലുള്ള പ്രിന്റുകളൊക്കെ ഏറെ ഫേമസ് ആണ്. കാരണം കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് കൂടുതൽ മൂവ് ചെയ്യുന്ന കളക്ഷൻ നമുക്ക് ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ വിത്ത് ദുപ്പട്ട വരുന്ന കളക്ഷൻസ് നോക്കി, ദുപ്പട്ട കളക്ഷൻസും അതും ഏറെ ഒരു ഡിഫറെൻറ്റ് ലുക്കിങ്ങിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള വെറൈറ്റീസ് നിങ്ങളുടെ ബിസിനസ്സിൽ മാക്സിമം ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫീഡിങ് നൈറ്റീസ് ഒക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണേ. നോക്കി, ഇത് സിബർ പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫീഡിങ് നൈറ്റീസ് ഏറെ ഡിമാൻഡ് വരുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ ഈ രീതിയിലുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് ടീനേജേഴ്സിനെ അതുപോലെ തന്നെ ലേഡീസിനെ ഫോക്കസ് ചെയ്ത് ഒരുപോലെ ട്രെൻഡിങ് കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണം. ഈസിയാണ്, ബെസ്റ്റായിട്ട് പ്രോഫിറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരുന്നു. അപ്പം അതുപോലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് മുടങ്ങാതെ സ്റ്റോക്കിൽ വെക്കണേ അജ്മേര ഫാഷനിൽ ഇപ്പം തന്നെ വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ നമ്മുടെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മൾ കാണിച്ചത് നൈറ്റീസ് ആണോ അതുപോലെ തന്നെ കോട്ട് സെറ്റ് ആണോ കൂടുതൽ ഇഷ്ടപ്പെട്ട, ഏത് കളർ ടൂൺസ് ആണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ ഡെയിലിയുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ കൂടുന്ന മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.